പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അന്വേഷണവുമായി പോലീസ് കുതിച്ചെത്തിയിരിക്കുകയാണ് നീനയുടെ വീട്ടിലേക്ക്. അവിടെ വെച്ച് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ വീട് സെർച്ച് ചെയ്യണം, അതിനുള്ള വാറന്റുണ്ടോ? വാറന്റും മറ്റു കാര്യങ്ങളുമെല്ലാം ആവശ്യമുള്ളപ്പോൾ ഹാജരാക്കിക്കൊള്ളാം. ഞങ്ങൾക്കിപ്പോൾ രാഹുലിനെയാണ് വേണ്ടത്. രാഹുൽ ഇവിടെയില്ല. അത് നിങ്ങൾ പറഞ്ഞാൽ മാത്രം പോരല്ലോ. ഞങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇവിടെ എങ്ങാനും അവൻ ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിലോ? ഞങ്ങളൊന്ന് കൺഫേം ചെയ്തേക്കാം. ഇതിന് നിങ്ങൾ ദുഃഖിക്കും. ഓ, ഇത്തിരി ദുഃഖിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് മാഡം ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. കോൺസ്റ്റബിൾ, വീട്ടിൽ സെർച്ച് ചെയ്യ്. ഇതോടെ എല്ലായിടത്തും സെർച്ച് ചെയ്യുകയാണ് പോലീസുകാർ. പക്ഷേ രാഹുൽ എവിടെയാണ് എന്ന് മാത്രം കണ്ടെത്താൻ സാധിക്കുന്നില്ല. കാര്യങ്ങൾ കൈവിട്ടു പോയോ ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. ഇനി എന്തു ചെയ്യും മുതലായ ചോദ്യങ്ങളും മുമ്പിൽ ബാക്കിയാവുന്നു. ഇതേ തുടർന്ന് പോലീസുകാരൻ്റെ മുന്നിലേക്ക് കയറി വരുന്ന നീനയുടെ അമ്മ, രാഹുലിനെ കണ്ടുകിട്ടിയോ സാർ? ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ അവനിവിടെ ഇല്ല എന്ന്. പക്ഷേ നിങ്ങളത് വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്തായാലും രാഹുലിനെ കണ്ടെത്തിക്കോ നിങ്ങൾ. ഈ വീട്ടിൽ ഇനി എന്തെങ്കിലും അരിച്ചു പെറുക്കാനുണ്ടോ? ഇതോടെ നിരാശനായി തിരികെ പോവുകയാണ് അയാൾ. ഞാനിപ്പോൾ മടങ്ങിപ്പോകുന്നു പോകുന്നതാണ്. പക്ഷേ അത് വിചാരിച്ച് ഇതൊരു തോൽവിയായിട്ടൊന്നും നിങ്ങൾ കണക്കാക്കേണ്ട. ഞങ്ങൾ ഇനിയും തിരിച്ചു വരും. രാഹുലിനെ കണ്ടെത്തുന്നതുവരെ സെർച്ച് തുടരുകയും ചെയ്യും. അങ്ങനെ എളുപ്പം രക്ഷപ്പെടാമെന്ന് ആരും ഇവിടെ കരുതണ്ട. അങ്ങനെ ആരും ഇവിടെ കരുതുന്നില്ല സാർ. സാറിന് അങ്ങനെ വല്ല തെറ്റിദ്ധാരണയുണ്ട് എങ്കിൽ ഇനിയും തപ്പാം. ഇതോടെ നിരാശനായി അവിടെ നിന്ന് മടങ്ങുകയാണ് അവർ. ഇതിനിടയിൽ ഇഷ ഫോൺ ചെയ്ത് രാഹുലിനെ അറസ്റ്റ് ചെയ്തു. ഇല്ല ഇഷ, രാഹുൽ എങ്ങനെയോ കാര്യങ്ങൾ മണത്തറിഞ്ഞ് അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. പക്ഷേ ഇഷ വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ അവനെ ഞങ്ങൾ പൂട്ടും. അധിക നാളൊന്നും അവനിങ്ങനെ മറഞ്ഞിരിക്കാൻ പറ്റില്ല. ഇതോടെ ഇഷയ്ക്കാകെ സങ്കടമായിരിക്കുകയാണ്. Do like share and do like share and subscribe.